എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ വന്ദനം. നമ്മൾ ഇന്ന് വെളിപ്പാട് പുസ്തകത്തിലെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇന്ന് മുതൽ കുറച്ച് അങ്ങോട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്. ഒരുപക്ഷെ വേദപുസ്തകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഒരു പുസ്തകം, ഇന്നും ആളുകളെ ഭയപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഒരു ആറ്റം ബോംബ് ആണ് ഈ പുസ്തകം. അനേകരെ ഭയപ്പെടുത്തുന്നു. ഇത് വായിക്കാത്ത ആളുകളെ എനിക്കറിയാം. വായിക്കാൻ പാടില്ല എന്ന് പറയുന്ന പാസ്റ്റർമാരെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇത് വായിക്കുന്നത് പൈശാചിക ശക്തികൾക്ക് ഇഷ്ടമല്ല. കാരണം അവരുടെ അവസാനത്തെ കുറിക്കുന്ന പുസ്തകമായതുകൊണ്ട് പൈശാചിക ബാധ ശക്തമായിട്ടുണ്ടാവും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടി ഇത് വായിക്കാൻ പാടുള്ളൂ. ഉപവാസത്തിന് ശേഷം ഇത് വായിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തെ തൊടാത്ത ആളുകൾ എനിക്കറിയാം, തുറക്കാത്ത ആളുകൾ എനിക്കറിയാം. കാരണം ഇത് അങ്ങനെ ഒരു നറേഷൻ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ നമ്മുടെ വേദ വേദപണ്ഡിതന്മാരും ബൈബിൾ ടീച്ചേഴ്സുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. എന്നാൽ ഈ വെളിപ്പാട് പുസ്തകത്തിനകത്ത് ഇവരെ ഇവരെ പേടിപ്പിച്ച ഭൂതത്തെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഈ ദിവസങ്ങളിൽ പുറത്താക്കാൻ പോകും. അതുകൊണ്ട് ഗെറ്റ് റെഡി. വെളിപ്പാട് പുസ്തകത്തിലെ ഭൂതങ്ങൾ ഓടിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. സിമ്പിളായിട്ട് ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് അത് അന്തിക്രിസ്തുവിന്റെ പുസ്തകമല്ല, എതിർ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന പുസ്തകമല്ല, വെളിപ്പാടല്ല, യേശു ക്രിസ്തുവിന്റെ വെളിപ്പാടാണ്. യേശു ക്രിസ്തു തന്റെ വെളിപ്പാട് ഏറ്റവും കൂടുതൽ പറഞ്ഞത് നമ്മളത് സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. ഒന്ന് മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, യോഹൻ ലൂക്കോസ് ഇരുപത്തിയൊന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ക്രിസ്തു തന്റെ അന്ത്യകാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ തന്റെ ഒലിവുമലയിലെ പ്രഭാഷണത്തെക്കുറിച്ച് ഒന്നും തന്നെ യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം യോഹന്നാൻ അത് തന്റെ സ്വന്തം പുസ്തകമായ തനിക്ക് ദൈവം കൊടുത്ത വെളിപ്പാട് പുസ്തകത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് രേഖപ്പെടുത്താതെ വെളിപ്പാട് പുസ്തകത്തിൽ അത് ഫുൾ രേഖപ്പെടുത്തിയത് കൊണ്ട് അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം, കർത്താവ് യേശു ക്രിസ്തു ഒലിവുമലയിൽ വെച്ച് പറഞ്ഞ ആ പ്രഭാഷണം അതിന്റെ മറ്റൊരു നറേഷനാണ്, ഒരു ഗ്രാഫിക്കൽ മെറ്റഫറിക്കൽ ആയിട്ടുള്ള വളരെ എലാബറേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോമിലാണ് വെളിപ്പാട് പുസ്തകം രേഖപ്പെടുത്തിയത്. അപ്പൊ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് യെറുശലേമിന്റെ അവസാനം, യെറുശലേം ദേവാലയത്തിന്റെ അവസാനം, ന്യായപ്രമാണത്തിന്റെ അവസാനം, കാലത്തിന്റെ അവസാനം, അതായത് ഓൾഡ് കവനന്റ് സിസ്റ്റത്തിന്റെ അവസാനവും ന്യൂ ടെസ്റ്റ് ടെസ്റ്റമെന്റിന്റെ ആരംഭവും ന്യൂ പുതു ആകാശം പുതുഭൂമിയുടെ ആരംഭവും, അങ്ങനെ പുതുമ പുതുമയുടെ പുതുനിയമത്തിന്റെ ആരംഭത്തെ നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ ദർശിക്കാൻ പറ്റും. സോ അതിനകത്ത് ഓരോ കൊച്ചു കൊച്ചു കാര്യം, ഇത് വലിയ പഠനങ്ങളായിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് മണിക്കൂറുകൾ വേണ്ട വേണ്ടതുകൊണ്ട് അത്യാവശ്യമുള്ള ഓരോരോന്ന് ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. സോ അതുകൊണ്ട് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിന്റെ ഭീതി മാറേണ്ടതിന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് ഒന്ന് പോകാം. ഇന്ന് വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ആ വാക്യം വായിക്കുക.
വെളിപ്പാട് ആറിന്റെ പതിനഞ്ച്. ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും ദാസന്മാരും സ്വതന്ത്രരും ഗുഹകളിലും പാറകളിലും ഒളിച്ച് ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ, സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണം കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണം ഞങ്ങളെ മറപ്പിൻ. നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്ന ഏത് വ്യക്തിയോട് പോയി ചോദിച്ചു നോക്കുക, അവർ പറയും ഒരു കാലം വരുന്നുണ്ട്, അതിശക്തമായ ഒരു കൊടൂരമായ പീഡനകാലം വരുന്നുണ്ട്. അന്ന് പണമുള്ളവനും ധനമുള്ളവനും ബിസിനസ്സുകാരും ലോകത്തിൽ വലിയ വലിയ സമ്പന്നന്മാരുമൊക്കെ മരണം കൊതിച്ച് പർവ്വതങ്ങളിൽ പാറകളുടെ ഗുഹകളിലുമൊക്കെ പോയി തങ്ങളുടെ മേൽ പാറകളെ വീഴുവിൻ മലകളെ വീഴുവിൻ എന്ന് പറഞ്ഞ് മരണം കൊതിക്കും. പക്ഷെ അവർക്ക് മരണം കാണാൻ പറ്റില്ല. ദൈവകുഞ്ഞാടിന്റെ കോപത്തിന്റെ മുമ്പിൽ അവർക്ക് നിൽക്കുവാൻ കഴിയാത്തൊരു കാലം വരുന്നുണ്ട് എന്ന് പഠിപ്പിക്കുന്നവരാണ് നൂറ് ശതമാനം ഇന്നത്തെ ഫ്യൂച്ചറിസ്റ്റിക് അതേ വെളിപ്പാട് പുസ്തക പഠ പഠിതാക്കളും അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നവരും. എന്നാൽ ഈ വാക്യം ആരോട് പറഞ്ഞു, ആര് പറഞ്ഞു, എന്തിനു പറഞ്ഞു എന്നുള്ളത് നമ്മൾ വേദപുസ്തകം വെച്ച് പഠിക്കണം. എപ്പോഴും നമ്മളുടെ പഠനത്തിനൊരു പ്രത്യേകത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. We will never give any comment on the word of God. നമുക്ക് ബൈബിളിനെ കുറിച്ച് ഒരു കമന്റും പറയാനില്ല. Because the Bible interpret the Bible. That is the analogy of faith. That is exegesis. So ഇവിടെ ഞാൻ ഇതിന്റെ എക്സജിസിസ് നോക്കാൻ പോയി. എവിടെ ഇത് എവിടാണ് ഈ from where these verses quoted from? ജോഹന്നാനോട് ചോദിക്കും, നിങ്ങൾ താങ്കൾക്ക് ഇത് എവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും, it is from the Lord Jesus Christ, because the book of Revelation is the revelation of the Lord Jesus Christ. So Jesus Christ പറയാത്ത ഒന്ന് തന്നെ വെളിപ്പാട് പുസ്തകത്തിൽ ഇല്ല. യേശു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ മറ്റൊരു നിലയിൽ, ഒരു എനിക്ക് തോന്നുന്നു ആർക്കും മനസ്സിലാകാത്ത നിലയിലാണെന്ന് തോന്നുന്നു, പാര പാരബോളിക്കായിട്ട് മെറ്റഫറിക്കലായിട്ട് എന്ത് പറയുന്നത് എഴുതി വെച്ചിരിക്കുകയാണ് ഇവിടെ, ഫിഗറേറ്റീവിൽ എഴുതുക. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞ വാക്കുകളെ ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നാട്ടെ. ഇരുപത്തിയേഴാം വാക്യം, ഒരു വലിയ ജനസമൂഹം അവനെ ചൊല്ലി വിലപിച്ച് മുറയിടുന്ന അനേകം സ്ത്രീകളും അവന്റെ പിന്നാലെ ചെന്നു. യേശു തിരിഞ്ഞ് അവരെ നോക്കി, യെരൂശലേം പുത്രിമാരെ എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവിൻ. യെരൂശലേം പുത്രിമാരെ നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവിൻ. മച്ചികളും പ്രസവിക്കാത്ത ഉദരങ്ങളും മുലകടി കുടിക്കാത്ത മുലകളും ഭാഗ്യമുള്ളവ എന്ന് പറയുന്ന കാലം വരുന്നു. മക്കളില്ലാത്ത കാലം, മക്കളില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു, മക്കൾ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്ന കാലം വരുന്നു. അന്ന് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിനെന്നും കുന്നുകളോട് ഞങ്ങളുടെ മേൽ ഞങ്ങളെ മൂടുവിൻ എന്നും പറഞ്ഞു തുടങ്ങും. മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിനെന്നും കുന്നുകളെ ഞങ്ങളുടെ മേൽ മൂടുവിൻ എന്നും പറഞ്ഞു തുടങ്ങും. ഇതേ വാക്യം യേശു കർത്താവ് പറഞ്ഞ ഇതേ വാക്യമാണ് വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ യോഹന്നാൻ രേഖപ്പെടുത്തുന്നത്. Same context. So ബൈബിളിനെ ബൈബിൾ കൊണ്ട് തന്നെയാണ് വ്യാഖ്യാനിക്കുന്നത്. നോക്കൂ, അങ്ങനാണെങ്കിൽ ഈ പദങ്ങൾ, ഈ ഒരു വാക്യങ്ങൾ മിശിഹ ആരോടാണ് പറഞ്ഞത്? ഒന്നാമത് കർത്താവ് ആരോടാ സംസാരിക്കുന്നത് ചോദിച്ചാൽ ഈ ജഡ്ജ്മെന്റ് ആരുടെ മേൽ വരുമെന്നാ പറഞ്ഞത്?
ഇന്ത്യയിൽ താമസിക്കുന്ന നമ്മുടെ മേലോ ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും പാർക്കുന്ന ആരുടെയോ മേൽ അല്ല. ഇന്ന് ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ആരുടെ മേൽ വരുമെന്നല്ല പറഞ്ഞേക്കുന്നത്. കൃത്യമായി തൻ്റെ പിന്നെ ഒരു വലിയ സമൂഹം അവനെ ചൊല്ലി കരഞ്ഞ് മുറ മുറയിടുക യേശുവേ എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിന്റെ കുരിശീകരണ സമയം കർത്താവ് തിരിഞ്ഞിട്ട് പറയാ, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി വിലപിക്കണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി വിലപിപ്പീൻ. യെരൂശലേം പുത്രിമാരെ, ഇന്ത്യയിലെ പുത്രിമാരെ, കേരളത്തിലെ പുത്രിമാരെ, യൂറോപ്പിലെ പുത്രിമാരെ, ഓസ്ട്രേലിയയിലെ പുത്രിമാരെ, ആഫ്രിക്കയിലെ പുത്രിമാരെ, ഇന്ത്യ അമേരിക്കയിലെ പുത്രിമാരെ എന്നല്ല, ഇസ്രയേലിൽ താമസിക്കുന്ന യഹൂദജനത്തിന്റെ നടുവിലുള്ള കരയുന്ന വിലപിക്കുന്ന സ്ത്രീകളെ നോക്കിയിട്ട് പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ. The context of this verse it's not to us, it's to the daughters of Jerusalem. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട. പ്രസവിക്കാത്ത മച്ചിയും കുടിക്കാത്ത മുലകളുമുള്ള ഭാഗ്യമാ ഭാഗ്യമുള്ളവരെന്ന് പറയുന്ന കാലം എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കൾ നഷ്ടപ്പെടാൻ പോകുന്നു, അങ്ങനെ മക്കളില്ലാത്തവർ ഭാഗ്യമുള്ളവർ എന്ന് പറയുന്ന ഒരു കാലം വരുന്നുണ്ട്. അന്ന് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിൻ, കുന്നുകളെ ഞങ്ങളെ മൂടുവിൻ എന്ന് പറഞ്ഞു തുടങ്ങും. മരണം കൊതിക്കുന്ന കാലം. ഇത് ദൈവപുത്രൻ പറഞ്ഞത് അവന്റെ പുറകിൽ വന്ന് അവനെക്കുറിച്ച് വിലപിക്കുന്ന യെരൂശലേമിലെ സഹോദരിമാരെ കുറിച്ച് അവരോട് പറയുകയാണ്, യെരൂശലേമിൻ പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതെപ്പോൾ സംഭവിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്? അവരുടെ ജീവിതകാലത്ത്, അവരുടെ ലൈഫ് ടൈം. അതായത് ഒരിക്കലും യേശു ക്രിസ്തു ഒരാളെ നോക്കി പറയുമ്പോൾ അത് ഏതോ കാലത്ത് നൂറ് വർഷത്തിന് ശേഷമോ രണ്ടായിരം വർഷത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യമില്ല. അവരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചൊല്ലിക്കരയണം. And we ask a question, അത് ഇനി സംഭവിക്കാനുള്ളതാണെങ്കിൽ ഏത് യെരൂശലേം പുത്രിമാരായി ഇന്ന് കൊച്ചുങ്ങളെ നോക്കി ഭാവിയിൽ സംഭവിക്കുന്നതിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു? ആരുമില്ല. എപ്പോഴും നമ്മൾ ബൈബിൾ എടുക്കുമ്പോൾ കർത്താവ് ആരോട് സംസാരിച്ചു, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, അതിന്റെ ഓഡിയൻസ് റെലവൻസ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇത് പഠിക്കാൻ. അല്ലാതെ നിങ്ങളിത് തെറ്റിദ്ധരിച്ചിരിക്കുക പ്രിയപ്പെട്ടവർ, നിങ്ങളെ ദൈവദാസന്മാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, ബൈബിൾ ടീച്ചേഴ്സ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. കാരണം ഒരു ബൈബിൾ ഇങ്ങോട്ട് എടുക്കുമ്പോൾ എന്തോ ഭാവി, അങ്ങനല്ല. വേദപുസ്തകം ആരോട് സംസാരിച്ചു, അവരെ സംബന്ധിച്ചതിന്റെ അർത്ഥം എന്താ? യേശു ക്രിസ്തു സംസാരിച്ച ഈ വാക്യവും ആ കേട്ടവർക്കും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? അല്ല, അത് തങ്ങൾക്കുള്ളതല്ല. അത് രണ്ടായിരം വർഷത്തിന് ശേഷമാണെങ്കിൽ പിന്നെ ഈ കേട്ടവർക്ക് എന്ത് ഗുണം? ഇതിന്റെ കാരണം യേശു സംസാരിച്ചത് അവരോടാണ്. യേശു സംസാരിച്ചതിന്റെ അർത്ഥം നിങ്ങളുടെ തലമുറയിൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മക്കൾ കൊല്ലപ്പെടാൻ പോകുന്നു, നിങ്ങളുടെ മക്കൾ വാളിനിരയാകാൻ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചൊല്ലിക്കരവിൻ എന്ന് പറയുമ്പോൾ ആ തലമുറയിൽ അവരുടെ ജീവിതകാലത്ത് സംഭവിക്കേണ്ടതായ കാര്യമാണ്. അപ്പൊ വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിൽ ഇനി മഹത്തുക്കളും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഒക്കെ തങ്ങളുടെ മേൽ മലകൾ വീഴുമെന്ന് പറയുമ്പോൾ ഉടനെ പറയാം അത് സ്ത്രീകളല്ലല്ലോ എന്ന് വേണമെങ്കിൽ ഉടനെ വരാൻ സാധ്യതയുണ്ട്.
ശരി, ഇനി ഇവിടുത്തെ വേറൊരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ധനവാൻ ബല എല്ലാവരും അവരുടെ മേൽ ഭൂമിയിലെ രാജാക്കന്മാർ, ഭൂമിയിലെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും ദാസന്മാരും സ്വതന്ത്രരും. ആരാണ് ഈ ഭൂമിയിലുള്ള ആരാ? അപ്പം ഭൂമി എന്ന് കേൾക്കുമ്പോൾ ഉടനെ നമ്മൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് ആകെ ഓർമ്മ വരുന്നത് ഇല്ല അരിവാളിനകത്ത് കറങ്ങുന്ന ഗ്ലോബ്, ഒരു ഉരുണ്ട ഭൂമിയാണ്, പ്ലാനറ്റ് എർത്താണ് നമ്മുടെ ഓർമ്മ വരുന്നത്. പക്ഷെ യഹൂദനെ സംബന്ധിച്ചോളം ലാ അവനോട് ചോദിച്ചാൽ ഭൂമി എന്ന് പറഞ്ഞാൽ അവന്റെ ലാൻഡാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ നിശ്ചയമായിട്ടും വെളിപ്പാട് പുസ്തകത്തിനകത്ത് ഭൂമി എന്ന് പറയുന്ന ഒരു പതിനെട്ട് സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ഗേ എന്നൊരു പദമാണ്. ഗേ എന്ന പദത്തിന്റെ അർത്ഥം ലാൻഡ് എന്നാണ്. ലാൻഡ്, ലാൻഡ്, ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്ത് പറയുന്നത്? അവരുടെ നാട്. That is a promise land. എപ്പോഴും ബൈബിളില് ഈ ഇന്ത്യയെക്കുറിച്ചും ആഫ്രിക്കയെക്കുറിച്ചും ഒന്നും അല്ല സംസാരിക്കുന്നത്, അവരുടെ പ്രോമിസ് ലാൻഡിനെ കുറിച്ചാണ്. അപ്പൊ ഭൂമിയിലെ രാജാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the kings of the land, the rulers of the land, the princes of the land, the slaves of the land. മനസ്സിലാകുന്നുണ്ടോ? The centurions of the lands, അവരുടെ ലാൻഡിലുള്ള, ആ പ്രോമിസ് ലാൻഡിലുള്ള ഭൂരാജാക്കന്മാർ. ഭൂരാജാക്കൻ എന്ന് പറയുമ്പോൾ ഉടനെ Donald Trump, Vladimir Putin, Narendra Modi, പിന്നെ നോർത്ത് കൊറിയയിലെ കിങ് ജോങ്ങോ അവനോ, ഇങ്ങനെയൊന്നും ചിന്ത വരും. ഇതൊക്കെ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാവരും ഗുഹ. ഞാൻ ചോദിക്കോട്ടെ, ഇസ്രായേലിലെ നേതാവായിരിക്കുന്ന നെതന്യാഹു അങ്ങാരി അതിന് പാറ കീഴി പോകേണ്ട ആവശ്യമില്ല. അവർക്ക് ബങ്കറുണ്ട് അവിടെ. പിന്നെ അവരുടെ കയ്യിൽ ആട്ടം ബോംബും ഉണ്ട്. ഏതെങ്കിലും ഒരുത്തൻ വരുവാണെങ്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഏ ഏത് വ്യക്തിയാണ് വരുന്നത്, ആരാ വരുന്നത്? ഏകലോക ഗവൺമെന്റ് വരുന്നു, ഒരുത്തൻ ഭരിക്കാൻ വരുന്നു, അവൻ എവിടുന്ന ഇറാഖിന്ന് വരുന്നു. ഇതൊക്കെ എന്തെല്ലാം സ്യൂ എന്തു പറഞ്ഞേ സ്യൂഡോ സയൻസാ പ്രസംഗിക്കുന്നത്. It's not biblical. എന്തൊക്കെ എററാ പ്രസംഗിക്കുന്ന അറിയാമോ? ബൈബിളിനെ ബൈബിൾ കൊണ്ട് വ്യാഖ്യാനിക്കാതെ ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കും. ഇവിടെ നോക്കിയ ഭൂരാജാക്കന്മാർ നോക്കുക, നിങ്ങൾ പോയി നോക്കുക, ഗ്രീക്കിൽ ഗേ എന്ന വേർഡ് ബൈബിളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എല്ലായിടത്തും തന്നെ, മിക്കവാറും എല്ലാം തന്നെ it is focus on the promise land. ശരി, ഇത് തന്നെ ഈ വാക്യം തന്നെ മറ്റൊരു സ്ഥലത്ത് ഉപയോഗിച്ചതുണ്ട്. അതും കൂടെ ഞാൻ എടുത്തിട്ട് വേഗം നിർത്താം. ഹോശേയ പ്രവചനം പത്താം അധ്യായത്തിന്റെ എട്ടാം വാക്യം. ഹോശേയ എന്ന പുസ്തകം ആർക്ക് വേണ്ടി എഴുതിയെന്നറിയാമോ? അപ്പോസ്റ്റേറ്റ് ഇസ്രായേൽ, അതായത് ദൈവത്തെ കളഞ്ഞിട്ട് പോയ പത്ത് ഗോത്രങ്ങൾക്ക് നേരെ ദൈവത്തിന്റെ പ്രവാചകൻ ഹോശേയ പറയുന്ന പ്രവചനമാണ്. എഫ്രീം എന്ന് പറയുന്ന ഗോത്രം, നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായ നിലയിൽ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എഫ്രീം ദൈവത്തെ കളഞ്ഞിട്ട് പോയി, എഫ്രീം ദൈവത്തെ ഉപേക്ഷിച്ച് പോയതുകൊണ്ട് ഞാനത് പതിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു. എഫ്രീം സംസാരിച്ചപ്പോൾ വിറയലുണ്ടായി, അവൻ ഇസ്രായേലിൽ മികച്ചവനായിരുന്നു, എന്നാൽ ബാൽ മുഖാന്തരം കുറ്റം ചെയ്തതുകൊണ്ട് അവൻ മരിച്ചുപോയി. അപ്പം പത്ത് ഗോത്രങ്ങളിൽപ്പെട്ട അവരുടെ തലവനാണ് എഫ്രീം. ആ എഫ്രീം എന്ന് പറയുന്ന ഈ പത്ത് ഗോത്രം എന്ന് പറഞ്ഞാൽ വല്ല മനസ്സിലാകുന്നുണ്ടോ?
ശലോമോന്റെ കാലത്തിന് ശേഷം, ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ടാം അധ്യായത്തിൽ ശലോമോന്റെ കാലത്തിന് ശേഷം രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. ശലോമോന്റെ ദാസന്റെ പക്കൽ പത്ത് പത്ത് ഗോത്രവും ശലോമോന്റെ മകന്റെ പക്കൽ രണ്ട് ഗോത്രവും ഏൽപ്പിക്കപ്പെട്ടു. അങ്ങനെ യഹൂദ ഗ്രഹവും ഇസ്രായേൽ ഗ്രഹവും രണ്ട് ഗ്രഹങ്ങളായി തിരിഞ്ഞു. ഇത് മനസ്സിലാക്കിയതാണ് ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. ഒരുപാട് വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് മനസ്സിലാക്കാതെ എന്ത് വിശ്വസിക്കുന്ന പോലെ പോകരുത്. ഈ പത്ത് ഗോത്രങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു. ഇവരെയാണ് കാണാതെ പോയ ഇസ്രായേൽ ഗ്രഹം എന്ന് പറയുന്നത്. ഇതാണ് അപ്പോസ്റ്റേറ്റ് ഇസ്രായേൽ. അവർ നേരെ ബാലിനെ പോയി സേവിക്കാൻ പോയി, അവർ മരിച്ചുപോയി. അവരെ ദൈവം മടക്കിക്കൊണ്ടുവരുന്ന ചരിത്രമാണ് എസെക്കിയേൽ മുപ്പത്തിയേഴിൽ കാണുന്നത്. ആ എസെക്കിയേലിന്റെ മുപ്പത്തിയേഴിന്റെ നിവൃത്തിയാണ് പെന്തിക്കോസിൽ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ കാണുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് മനസ്സ് മറന്നു പോകരുത്. ഇവിടെ അപ്പോസ്റ്റേറ്റ് ഇസ്രായേൽ, ദൈവത്തിൽ നിന്ന് വിശ്വാസത്യാഗിയായ ഇസ്രായേലിനോട് സർവശക്തനായ തമ്പുരാൻ പത്താം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തെ ഹോശേയ പ്രവചനത്തിൽ പറയുകയാണ്, ഇസ്രായേലിന്റെ പാപ ഇസ്ര ഇസ്രായേലിന്റെ പാപമായിരിക്കുന്ന ആവനിലെ പൂജാഗൃഹികൾ നശിപ്പിക്കും, നശിച്ചു പോകും. മുള്ളും പറക്കാരെയും അവരുടെ ബലിപീഠങ്ങൾ മേൽ മുളയ്ക്കും. അവർ മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്ന് പറയും. ആര്? മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്ന് പറയും. ഇത് ആരോടാ സംസാരിക്കുന്നത്? ദൈവത്തിൽ നിന്ന് അകന്നുപോയ വിശ്വാസത്യാഗിയായ ഇസ്രായേൽ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് വാക്യങ്ങൾ കൊണ്ട് ഏത് കാര്യം നമുക്ക് ഉറപ്പാക്കും. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെക്കുറിച്ച് കരയണ്ട, അന്നാളിൽ നിങ്ങൾ മലകളെ ഞങ്ങളുടെ മേൽ വീഴുവിൻ, കുന്നുകളെ ഞങ്ങളുടെ മേൽ മൂടുവിൻ എന്ന് പറയും. ആ തലമുറയോട് സംസാരിക്കുന്നു. അത് ഇസ്രായേലിനെ കുറിച്ചാണെന്ന് ഹോശേയ പ്രവചനം. രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരുന്ന, നിങ്ങളുടെ മക്കളെ പേടിപ്പിച്ചുകൊണ്ടിരുന്ന, ഇനി അന്തിക്രിസ്തു വരുമ്പോൾ ഏത് മലയിൽ ഓടിപ്പോകണമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മലയാളികൾ, മലയില്ലാത്ത നാട്ടിൽ, ആലപ്പുഴ പോലുള്ള നാട്ടിലാണെങ്കിൽ എവിടെ പോയി ഓടി കുളിക്കുമെന്ന് അറിയാൻ വയ്യാതെ കഷ്ടപ്പെടുന്ന കടലിൽ ചാടി ചത്തേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള ഭയപ്പെടുത്തുന്ന, ഭീകരപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന, അനാവശ്യമായി ജനസമൂഹത്തിനകത്ത് ഭീതിയുടെ വിത്ത് വിതച്ചിരിക്കുന്ന ഈ ഒരു സിസ്റ്റം പൊളിഞ്ഞു പോയത് കണ്ടോ? It is simply about Jerusalem and the daughters of Jerusalem, apostate Israel. ഞങ്ങളുടെ മേൽ വീഴുവിനെന്ന് പറയും. ശരി, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ മുമ്പോട്ട് പോകുന്നില്ല. ഇത്രയേ ഉള്ളൂ സിമ്പിൾ കാര്യം. അപ്പം ഇനി ഭൂമിയിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, പേടിക്കാൻ ഒന്നും ഭയപ്പെടണ്ട. ആ ഭൂതം താണ്ട് ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇറങ്ങി വാതിൽക്കൽ നിൽക്കുകയാണ്. ഇനി അയാളെ നമുക്ക് ഓടിച്ചു കളഞ്ഞാൽ മതി. ജോസിഫസ് തന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ജോസിഫസ് പറയുന്നത് A D A D seventy July, നമ്മുടെ ഇംഗ്ലീഷ് മാസത്തെ July thirty one, after the five month siege the Roman succeeded in penetrating the final wall around Jerusalem and burned the temple to the ground. അതായത് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി എ ഡി സെവന്റിയിൽ യെരൂശലേം ദേവാലയത്തിന്റെ അവസാന ആ പ്രധാന മതിലിനെ പൊളിച്ചവർ അകത്ത് കയറി ദേവാലയത്തിൽ ചുട്ടു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പുസ്തകമായ ജോസിഫസ് തന്റെ പുസ്തകമായ ആന്റിക്വിറ്റി ജ്യൂസ് അല്ലെങ്കിൽ വാർ ഓഫ് ജ്യൂസ്, രണ്ടും കൂടെ ഒരുമിച്ചുള്ള പുസ്തകം നമുക്ക് അവൈലബിൾ ആണ്. War of Jews chapter six, book number six, chapter number seven, paragraph number three, six seven three. അതിൽ കൊടുത്തിരിക്കുന്ന ഒരു പാരഗ്രാഫ് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ വായിക്കാം. ഗൂഗിൾ ട്രാൻസ്ലേഷൻ എത്രത്തോളം കറക്റ്റ് ആണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് ഇപ്പോൾ സ്വേച്ഛാധിപതികളും അവരോടൊപ്പം ഉണ്ടായിരുന്ന കൊള്ളക്കാരുടെ സംഘത്തെയും പിന്തുണയ്ക്കുന്ന അവസാനത്തെ പ്രതീക്ഷ ഗുഹകളിലും ഭൂഗ ഭൂഗർഭ ഗുഹകളിലുമായിരുന്നു. പറഞ്ഞാൽ സ്വേച്ഛാധിപതികൾ, രാജാക്കന്മാർ, പ്രഭുക്കന്മാരും അവരുടെ കൂടെ ഉണ്ടായിരുന്ന കൊള്ളസംഘം, അവരെ അതായത് കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം കൂടെ അവർക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഗുഹകളും പാറകളും പാറപ്പിളർപ്പുകളുമായിരുന്നു. അവർക്കൊരിക്കൽ പറക്കാൻ കഴിയുമെങ്കിൽ അവർ അന്വേഷിക്കപ്പെടുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്ന് ഫ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു, പറന്നങ്ങ് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവരെ പിന്തുടർന്ന് ഈ റോമൻ സൈന്യം പിടിക്ക പിടിക്കാതിരിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ പറന്നു പോകാൻ കൊതിച്ചിരുന്നു. മറിച്ച് മുഴുവൻ നഗരവും നശിക്കപ്പെടുകയും റോമക്കാർ പോവുകയും ചെയ്ത ശേഷം, അതായത് എല്ലാം നശിച്ചിട്ട് റോമക്കാർ പിൻവാങ്ങിയ ശേഷം അവർ വീണ്ടും പുറത്തു വന്ന് അവരിൽ നിന്ന് രക്ഷപ്പെടുന്നവർ ശ്രമിച്ചു. അതായത് ഗുഹകൾക്കകത്തൊക്കെ കയറിപ്പോയി ഒളിച്ചിരുന്ന ശേഷം ഇവരൊക്കെ പോയി കഴിയുമ്പോൾ പുറത്തു വന്ന് രക്ഷപ്പെടാമെന്ന് ഇവർ ആഗ്രഹിച്ചിരുന്നു. അത് അവരുടെ ഒരു സ്വപ്നത്തെക്കാൾ മികച്ചതായിരുന്നില്ല. അവർ അതെന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. കാരണം അവർക്ക് ദൈവത്തിൽ നിന്നോ റോമക്കാരിൽ നിന്നോ ഒളിച്ചു കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. സിമ്പിൾ. എന്ന് പറഞ്ഞാൽ പ്രഭുക്കന്മാരും സ്വേച്ഛാധിപതികളും എല്ലാം കൂടെ ഗുഹകളിൽ പോയി ഒളിച്ചു. പക്ഷേ അവരുടെ വിചാരം ഒളിച്ചാൽ ആരും കാണത്തില്ല എന്ന്. പക്ഷെ സർവശക്തന്റെ കണ്ണിൽ നിന്നും റോമൻ സൈന്യത്തിന്റെ കണ്ണിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ആരോട് സംസാരിക്കുന്നു? ജോസീഫസ് തന്റെ പുസ്തകത്തിൽ തന്നെ it is talking about the Jewish റിബൽസിനോടും അവിടെ ഉണ്ടായിരുന്ന പ്രഭുക്കന്മാരെ കുറിച്ചും കൃത്യമായി പറഞ്ഞിരിക്കും. അതുകൊണ്ട് പേടിക്കല്ലേ. വെളിപ്പാട് പുസ്തകം എന്ന ഭൂതം, ദാണ്ട് ആദ്യത്തെ ഭൂതം ഇന്നത്തെ പ്രഭാതത്തിൽ പോകുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതുകൊണ്ട് എവിടെ പോയി ഒളിക്കും? കർത്താവ് വരാൻ പോകുന്നു, അന്തിക്രിസ്തു വരാൻ പോകുന്നു. പിന്നെ ഇവിടെ വേറൊരു പഠനമുണ്ട്. അതിനു മുമ്പേ നമ്മൾ പറന്നു പോകും. ഒന്നും പറന്നു പോകത്തില്ല, പറന്നൊന്നും പോകാൻ വേണ്ടി ഇരിക്കണ്ട. പറക്കേണ്ടവരൊക്കെ പറന്നു പോയിട്ടുണ്ട്. അങ്ങനെ പറക്കാൻ ആഗ്രഹിച്ച പുള്ളി, എനിക്കൊന്ന് ഇവരൊക്കെ അതായിരുന്നു ചിറകുണ്ടായിരുന്നേ പറന്നു പോകുന്നൊക്കെ. എനിക്ക് തോന്നി ഈ അന്നത്തെ കൊള്ളക്കാരും അടുത്ത സഹസ്രാധിപന്മാരുമാണ് വിചാരിച്ചത് പറന്നു പോയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഞാനതിന് ഇംഗ്ലീഷ് വായിക്കാം. എനിക്ക് മലയാളത്തിൽ വായിച്ചപ്പം അല്പം അങ്ങോട്ടൊരു സന്തോഷം തോന്നി. അതിന് ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത്, So now the last hope which supported the tyrants and the cruel robbers who were with, the, with them was in the caves and caverns underground whither. If they could once fly, അവർക്ക് പറക്കാൻ, they would, they did not expect to be searched for. അതായത് അവരെ തെരഞ്ഞെടുത്ത് കണ്ടുപിടിക്കത്തില്ലായിരുന്നു. But endured. And after the whole city should be destroyed, the Roman gone away there, they might come out again and escape from them. This was no matter, sorry, this was no better than the dream of theirs, for they were not able to lie, hide either from God or from the Romans. പ്രാക്കളെ പോൽ നാം പറന്നുയരും എന്ന് പറഞ്ഞ പാട്ട് ഒരു പക്ഷേ വന്നത് ഇവിടെ നിന്നാണ്, ജോസിഫസിന്റെ ബുക്കിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു. പറന്നു പോകാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റിയില്ല, ഗുഹകൾക്കകത്ത് അകപ്പെട്ടു പോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തിന്റെ കണ്ണിന്ന് റോമിന്റെ കണ്ണിന്ന് അവരെ രക്ഷിപ്പാൻ കഴിഞ്ഞില്ല. എന്റെ സഹോദരി സഹോദരന്മാരെ, വെളിപ്പാട് പുസ്തകത്തിലെ ഒരു കൊച്ചു വാക്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ദയവായിട്ട് ഇനിയും പതിനാ ആറാം അധ്യായത്തിന്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. സുഖമായിട്ട് പോവുക. ഇന്നത്തെ ദിവസം നല്ലൊരു കോഫി കുടിക്കുക. അപ്പം നിങ്ങളിപ്പോൾ പ്രഭാതത്തിലാണെങ്കിൽ കോഫി കുടിക്കുക, ഉച്ചയ്ക്കാണെങ്കിൽ നല്ല ജ്യൂസ് കുടിക്കുക, രാത്രിയിലാണെങ്കിൽ വല്ല ചൂടുള്ളതെല്ലാം കഴിച്ച് കിടന്നുറങ്ങുക, ഹാപ്പി ആയിട്ടിരിക്കുക.
ദൈവം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിലെ ഓരോ ഭൂതങ്ങളെ നമ്മൾ ഓരോ ദിവസം പുറത്താക്കും. എല്ലാവരും ഈ വീഡിയോ കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നിങ്ങളെപ്പോലെ പേടിച്ചിരിക്കുന്ന ഒരു ലക്ഷക്കണക്കിന് ആൾ ഇവിടെയുണ്ട്. സാ സാധുക്കളാണ്. അവരുടെ അധ്വാനവും അവരുടെ കഷ്ടപ്പാടും ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന കാശൊക്കെ കൊണ്ട് സഭയിൽ കൊടുത്ത് ദൈവദാസന്മാരെ സന്തോഷിപ്പിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒത്തിരി പേരുണ്ട്. പ്ലീസ് ദയവായിട്ട് ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. അത് ഒത്തിരി പേർക്ക് അനുഗ്രഹമായിരിക്കും. കാരണം ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഇതിനകത്ത്. Simply I just interpret the Bible with the Bible. I compare the Bible with the Bible. So എനിക്കൊന്നും പറയാനില്ല, കാരണം ബൈബിൾ തന്നെ ബൈബിളിനെ പൊരുൾത്തിരിക്കും. So God bless you. എല്ലാവർക്കും ഒരു അനുഗ്രഹീതമായ സൺഡേ ഡേ, ഒരു അനുഗ്രഹ ലോർഡ്സ് ഡേ ഞാൻ ആശംസിക്കുന്നു. Enjoy with the Lord. May the Lord richly bless you all. Thank you. God bless you.